Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മൾ കന്യാകുമാരി പോയ ടൈമിൽ അവിടെ ടെമ്പിളിൽ പോയിട്ടുണ്ടായിരുന്നു. സോ ടെമ്പിളിൽ പോയ കുറച്ച് വിശേഷങ്ങളാണ്. ഞാൻ ആക്ച്വലി ഇൻട്രോ എടുക്കാൻ വിട്ടു, അതാണ് ഇൻട്രോ എങ്ങനെ എടുക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് പോയോ.
Good morning. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ, നമ്മുടെ ടെമ്പിൾ ഡേറ്റ് ആണ്. രാവിലെ എല്ലാവരും നേരത്തെ എഴുന്നേറ്റ് റെഡിയായി അമ്പലത്തിൽ പോയി സൺറൈസ് ഒക്കെ കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞിരിക്കുമായിരുന്നു. പക്ഷെ നമുക്കൊരു അടിപൊളി ഒരു ട്വിസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. Because രാവിലെ നല്ല മഴയായിരുന്നു. അതുകൊണ്ട് നമ്മുടെ രാവിലത്തെ പ്ലാനിങ് എല്ലാം തെറ്റി. സോ രാവിലത്തെ വ്യൂ ഒക്കെ നമ്മൾ റൂമിൽ തന്നെ ഇരുന്ന് കണ്ടിട്ടിരുന്നു. കുറേ നേരം റൂമിൽ തന്നെ ഇരുന്നെങ്കിലും മഴ തോരുന്ന ലക്ഷണം ഇല്ലായിരുന്നു. അറ്റ് ഫൈനലി നമ്മളെന്നാൽ അമ്പലത്തിലേക്ക് പോകാമെന്ന് തന്നെ വിചാരിച്ചു. മഴയായതുകൊണ്ട് തന്നെ സൺറൈസ് ഒന്നും നമുക്ക് വലുതായിട്ട് കാണാനായിട്ട് പറ്റില്ല കേട്ടോ. കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് മഴയൊക്കെ തോർന്നിട്ട് നമ്മൾ അമ്പലത്തിലേക്ക് പോകാനായിട്ട് ഇറങ്ങി. പക്ഷേ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം നല്ലതായിട്ട് മഴ ചാറ്റലുണ്ടായിരുന്നു. എന്നാലും ഒരുപാട് ലേറ്റ് ആക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ അമ്പലത്തിലേക്ക് പോയി. നമ്മൾ നടന്നായിരുന്നു പോയത്. നമ്മുടെ റൂമിൻ്റെ അടുത്ത് തന്നെ ആയിരുന്നു. ഒരു ടെൻ മിനിറ്റ്സേ ഉള്ളായിരുന്നു അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. നല്ല മഴച്ചാറ്റലുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് എന്നെ കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, ഡ്രസ്സിലൊക്കെ നല്ലതായിട്ട് വെള്ളമൊക്കെ വീണിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ അമ്പലത്തിലേക്ക് പോവാണ്. അത്യാവശ്യം നല്ല ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ കൂടുതലും സ്വാമിമാരായിരുന്നു. നമ്മളെപ്പോൾ കന്യാകുമാരി വന്നാലും ഈ അമ്പലത്തിൽ കയറാതെ പോയിട്ടില്ല കേട്ടോ. നമ്മൾ പഴനി പോകുന്ന സമയത്ത് കന്യാകുമാരി എന്ന് പറഞ്ഞത് മസ്റ്റ് വിസിറ്റിംഗ് പ്ലേസ് ആണല്ലോ അല്ലേ. അങ്ങനെയാണ് ഞാൻ കൂടുതലിവിടെ വന്നിട്ടുള്ളത്. നമുക്ക് അമ്പലത്തിനുള്ളിൽ ഫോൺ അലൗഡ് അല്ലായിരുന്നു. സോ എനിക്ക് അകത്ത് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്നാലും ഞാൻ എനിക്ക് പറ്റുന്ന കണക്കുള്ള കുറച്ച് ക്ലിപ്സൊക്കെ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്.
നല്ലൊരു പീസ്ഫുൾ മൈൻഡായിരുന്നു കേട്ടോ അമ്പലത്തിൽ പോയിട്ട് വന്നപ്പോഴത്തേക്കും.
അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ തൊഴുതൊക്കെ ഇറങ്ങി. ഞാൻ മാക്സിമം വീഡിയോ എടുക്കാൻ നോക്കി, പക്ഷേ അവിടെ സെക്യൂരിറ്റീസൊക്കെ ഉണ്ടായതുകൊണ്ട് നമുക്ക് ഫോൺ അലൗഡേ അല്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ തൊഴുതിറങ്ങിക്കഴിഞ്ഞ് പുറത്ത് നിന്നാണ് വീഡിയോസൊക്കെ എടുത്തത്. നല്ല തിരക്കുണ്ടായിരുന്നെങ്കിലും നമ്മൾ നന്നായിട്ട് തന്നെ തൊഴുതു കേട്ടോ. അങ്ങനെ നമ്മൾ അമ്പലത്തിൽ തൊഴുതൊക്കെ ഇറങ്ങിയിട്ട് നേരെ ബീച്ചിലേക്കാണ് പോയത്. അപ്പോഴും നല്ലതായിട്ട് മഴ പെയ്യുന്നുണ്ടായിരുന്നു. എന്നാലും നമ്മൾ ബീച്ചിലൊക്കെ പോയിട്ട് കുറേ നേരം അവിടെയൊക്കെ നിന്നിട്ടാണ് കേട്ടോ വന്നത്. മഴ ആയതുകൊണ്ട് ഓൾമോസ്റ്റ് എല്ലാവരും തന്നെ പോയിട്ടുണ്ടായിരുന്നു. എന്നാലും നമ്മൾ കുറേ നേരം അവിടെ നിന്നിട്ടാണ് കേട്ടോ വന്നത്. എനിക്കാണെങ്കിൽ വിവേകാനന്ദ പാറ കാണാൻ പോകണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. ഇന്നേ വരെ ഞാൻ പോയിട്ടില്ല അവിടെ. പക്ഷേ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് വന്നപ്പോഴത്തേക്കും നല്ലതുപോലെ ക്യൂ ഉണ്ടായിരുന്നു, നല്ല മഴയുമായിരുന്നു. സോ അതവിടെ വെച്ച് തന്നെ ക്യാൻസൽ ചെയ്തു. പിന്നെ ഒരു വട്ടം പോകാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഫുഡ് കഴിക്കാനാണ് പോയത്. നമ്മൾ മസാല ദോശയും പൂരിയായിരുന്നു വാങ്ങിയത്.
അത്യാവശ്യം അവിടെ വെച്ച് കഴിച്ചതിൽ എനിക്ക് കുഴപ്പമില്ലാന്ന് തോന്നിയ ഫുഡ് ഇത് മാത്രമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ ഫുഡൊക്കെ കഴിച്ച് നേരെ നമ്മൾ വീട്ടിലേക്ക് പോകാനായിട്ട് ഇറങ്ങി. അപ്പോൾ പോകുന്ന വഴിയിൽ നമ്മൾ ലുലു മാളിൽ കയറിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഞാൻ ഇന്നേവരെ കയറിയിട്ടില്ല. സോ ലുലു മാളിൽ കയറാമെന്ന് വിചാരിച്ചു. നമ്മൾ കുറേ നേരം അവിടെ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഐസ്ക്രീമും ബർഗറും അങ്ങനെ കുറച്ച് സിമ്പിളായിട്ട് കുറച്ച് ഐറ്റംസൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ വീഡിയോ സത്യം പറഞ്ഞാൽ എടുക്കാൻ വിട്ടുപോയതാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വീട്ടിലേക്കാണ് പോയത്. Because നമ്മൾ കുറേ ദിവസം കൊണ്ട് ഔട്ട് സൈഡിൽ നിന്നാണ് ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നത്. സോ നമ്മളൊരു പത്തരയൊക്കെ ആയപ്പോഴത്തേക്കും വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് വീട്ടിൽ പോയാണ് ഫുഡൊക്കെ കഴിച്ചത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Tata, bye bye.